ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel Baby's Kitchen. കാരറ്റും പാലും വീട്ടിലുണ്ടെങ്കിൽ ഈ പെരുന്നാളിന് തയ്യാറാക്കാൻ പറ്റുന്ന അടിപൊളി സിമ്പിൾ ഒരു പായസത്തിന്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. കൂടുതൽ പേർക്കൊക്കെ പായസം ഉണ്ടാക്കണം എന്നുള്ള ടൈമിൽ ഈ ഒരു Carrot payasam ഉണ്ടാക്കുന്നതായിരിക്കും കേട്ടോ വളരെ നല്ലത്. അത്രയ്ക്കും ടേസ്റ്റ് ആണ്. അപ്പോൾ നമുക്ക് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ആക്കിയിട്ട് പായസം തയ്യാറാക്കുന്നത് കണ്ടു നോക്കാം അല്ലേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ നമുക്ക് പായസം ഉണ്ടാക്കാൻ തുടങ്ങാം. അതിനായിട്ട് ആദ്യം തന്നെ ഒരു ക്യാരറ്റ് തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇത് ഇതുപോലെ അങ്ങ് ഗ്രേറ്റ് ചെയ്ത് പ്ലേറ്റിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അപ്പോൾ അതവിടെ നിൽക്കട്ടെ, നമുക്ക് ലാസ്റ്റ് ആണ് കേട്ടോ ഇത് ആവശ്യം വരുന്നത്. ഇനി നമുക്ക് മീഡിയം സൈസിലുള്ള ഒരു 4-5 ക്യാരറ്റ് എടുത്തിട്ട് അതും ഒന്ന് തൊലിയൊക്കെ കളഞ്ഞ് ദേ ഇതുപോലെ അങ്ങ് കട്ട് ചെയ്തിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് ഒരു കുക്കർ എടുക്കാം. അതിലേക്ക് കട്ടാക്കി വെച്ച ഈ ഒരു ക്യാരറ്റ് പീസുകൾ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അതുപോലെ തന്നെ ഒരു കപ്പ് പാലും കൂടെ ഒഴിച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ടൊരു 3 വിസിലടുപ്പിച്ചിട്ട് വേവിച്ചെടുക്കാം. അപ്പോഴേക്കും അടുത്തതായിട്ട് ഇനി ഒരു ബൗൾ ചവ്വരി ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഒരു അരമണിക്കൂർ കുതിർത്തി വെക്കണേ. ഇങ്ങനെ ചെയ്താൽ ചവ്വരി അധിക സമയമൊന്നും പിടിക്കാതെ തന്നെ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും കേട്ടോ. ചവ്വരി ഒന്ന് കുതിരട്ടെ. അപ്പോഴേക്കും നമുക്ക് ചെറിയൊരു പാൻ വെച്ച് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ക്യാരറ്റ് ഒന്ന് വറുത്തെടുക്കാം. ജസ്റ്റ് ഒരു 2 മിനിറ്റ് ഒന്ന് വറുത്തെടുത്താൽ മതി കേട്ടോ. വറുക്കുന്ന സമയത്ത് കുറച്ച് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് ക്യാരറ്റ് വറുത്തെടുക്കാം. അപ്പൊ ദേ ക്യാരറ്റ് വഴറ്റി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കാം കേട്ടോ. അപ്പോഴേക്കും ദേ നമ്മുടെ ക്യാരറ്റ് 3 വിസിലടുപ്പിച്ചിട്ട് ഇറക്കിയിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം മാത്രം ഒരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് നല്ല പേസ്റ്റ് ആക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് പായസം റെഡിയാക്കാൻ തുടങ്ങാം. ഒരു അടി കട്ടിയുള്ള പാത്രം വേണം കേട്ടോ നോക്കിയെടുക്കാൻ. അതിലേക്ക് 2 പാക്കറ്റ് പാൽ ഒഴിച്ചു കൊടുക്കാം. കൂടെ അതിലേക്ക് ഒരു 2 ഗ്ലാസ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. തിളച്ച് വരുമ്പോൾ നേരത്തെ കുതിർത്ത് വെച്ചിട്ടുള്ള ആ ഒരു ചവ്വരി വെള്ളമൊക്കെ ഊറ്റി ഒഴിവാക്കിയിട്ട് ഈ ഒരു പാലിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തിളച്ച് വരുമ്പോൾ തന്നെ ചവ്വരി വെന്തിട്ടുണ്ടാവും കേട്ടോ. അപ്പൊ ദേ ചവ്വരി നല്ലപോലെ വേവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പേസ്റ്റ് ആക്കി വെച്ചിട്ടുള്ള ക്യാരറ്റ് നമുക്ക് ചേർത്ത് കൊടുക്കാം. ക്യാരറ്റ് ചേർത്തതിന് ശേഷം നല്ലപോലെ വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഈ ഒരു Carrot payasam ട്രൈ ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റ് ആണ് കേട്ടോ കുടിക്കാന്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ആക്കി കൊടുക്കാം. ഇനി തിളച്ച് വരുമ്പോൾ മധുരത്തിന് ആവശ്യമുള്ള പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാൻ മിൽക്ക് മെയ്ഡ് കയ്യിലുള്ളത് കൊണ്ട് തന്നെ ഷുഗർ കുറച്ചിട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം ഈ ഒരു മിൽക്ക് മെയ്ഡ് ഞാൻ വീട്ടിൽ തന്നെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കിയിട്ടുള്ളതാണ്. അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ആവശ്യമുള്ളവര് കണ്ടു നോക്കൂ കേട്ടോ, വളരെ ഉപകാരപ്പെടുക. ഇനി നമുക്കിതിലേക്ക് നേരത്തെ വറുത്ത് വെച്ച് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ പായസത്തിൽ ഇടയ്ക്കിടയ്ക്ക് അടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കുകയും ചെയ്യാം കേട്ടോ.
ഇനി വീണ്ടും ഒരു പാക്ക് പാലും കൂടെ ഒഴിച്ച് തിളപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പൊ പായസം ഏകദേശം ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നെയ്യിൽ വറുത്തൊഴിക്കണം. അതിനായിട്ട് നല്ല നെയ്യ് തന്നെ നോക്കിയെടുക്കുക. ചൂടാവുമ്പോൾ കുറച്ച് ബദാം ഇതുപോലെ കട്ടാക്കിയത് ഇട്ട് കൊടുക്കാം. കൂടെ കാഷ്യൂ നട്ട്സ് കട്ടാക്കിയതും ഇട്ട് കൊടുക്കാം. കുറച്ച് കറുത്ത മുന്തിരിയും കൂടെ ഇട്ട് കൊടുത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തിട്ട് മാറ്റി വെക്കാം. പായസത്തിൽ മധുരം ഒന്ന് ബാലൻസ് ആയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്കൊരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വറുത്ത് വെച്ച് നട്ട്സ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നല്ലപോലെ അങ്ങ് മിക്സ് ആക്കിയിട്ട് ഒന്ന് തുള്ളി വരുമ്പം തന്നെ നമുക്കിത് ഇറക്കി വെക്കാം കേട്ടോ. അങ്ങനെ ഇതേ നമ്മുടെ അടിപൊളിയായിട്ടുള്ള വളരെ രുചിയുള്ള Carrot payasam ഇവിടെ റെഡി ആയിട്ടുണ്ട്. കുടിച്ചിട്ടില്ലാത്തവർ മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു ഐറ്റം തന്നെയാണ് ഇത്. നിങ്ങൾക്ക് തണുപ്പിച്ചിട്ടും കുടിക്കാം, ഇത് ചൂടോടെയും കുടിക്കാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഈ പെരുന്നാളിനും വിശേഷപ്പെട്ട ദിവസങ്ങളിലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. മറക്കാതെ ഫീഡ്ബാക്ക് അറിയിക്കുക, ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ thanks for watching. Bye from Baby's Kitchen.